Mumbai Darpan ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ ശനിയുടെ നക്ഷത്രമാറ്റവും അത് മേടം രാശിക്കാർക്ക് എന്തൊക്കെ ഫലങ്ങൾ നൽകും എന്നതിനെക്കുറിച്ചാണ് വിവരിക്കുന്നത്. മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി ശനി കുംഭം രാശിയിൽ നിന്നും മീനം രാശിയിലേക്ക് രാശി മാറിയിരിക്കുകയാണ്. ശനി രാശി മാറിയത് ഗുരുവിൻ്റെ നക്ഷത്രമായ പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ നാലാം പാദത്തിലേക്കായിരുന്നു. ഏപ്രിൽ ഇരുപത്തിയെട്ടാം തീയതി തിങ്കളാഴ്ച ശനി തൻ്റെ സ്വന്തം നക്ഷത്രമായ ഉത്രട്ടാതിയിലേക്ക് നക്ഷത്രമാറ്റം ചെയ്തിരിക്കുകയാണ്. ഇവിടെ ഒക്ടോബർ മൂന്നാം തീയതി വരെ നിൽക്കുന്നതുമായിരിക്കും. ഇതിനിടയ്ക്ക് ജൂലൈ പതിമൂന്നാം തീയതി ശനി വക്രഗതിയിലാകുന്നതും ഒക്ടോബർ മൂന്നാം തീയതി വക്രഗതിയിൽ തന്നെ വീണ്ടും പൂരുരുട്ടാതിയിലേക്ക് തിരിച്ചു പ്രവേശിക്കുന്നതുമായിരിക്കും. ശനി തൻ്റെ സ്വന്തം നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്ന സമയത്ത് അതിബലവാനായിരിക്കും. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ശനി നിങ്ങൾക്ക് എന്തൊക്കെയായിരിക്കും ഫലങ്ങൾ നൽകുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതയുണ്ട്. ശനി നിൽക്കുന്നത് നിങ്ങളുടെ പന്ത്രണ്ടാം ഭാവത്തിലാണ്. അതിൻ്റെ അർത്ഥം നിങ്ങൾ ഈ സമയത്ത് ഏഴര ശനിയുടെ ഒന്നാം ചരണത്തിൻ്റെ പ്രഭാവത്തിലാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ശനി നിങ്ങളുടെ പത്തും പതിനൊന്നും ഭാവങ്ങളുടെ അധിപനാണ്. ശനിയുടെ മൂന്നാം ദൃഷ്ടി നിങ്ങളുടെ ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിലും ഏഴാം ദൃഷ്ടി രോഗസ്ഥാനമായ ആറാം ഭാവത്തിലും പത്താം ദൃഷ്ടി നിങ്ങളുടെ ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിലുമായിരിക്കും പതിക്കുന്നത്. പന്ത്രണ്ടാം ഭാവം ചിലവിൻ്റേതാണ്. ഇത് നഷ്ടം, ഹാനികൾ എന്നിവയുടെ സ്ഥാനമാണ്. കോർട്ട് കേസുകൾ, ആശുപത്രി എന്നിവയുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ള സ്ഥാനമാണിത്. അതോടൊപ്പം പന്ത്രണ്ടാം ഭാവം വിദേശവുമായിട്ടും ബന്ധപ്പെട്ടിട്ടുണ്ട്. ധനസ്ഥാനമായ രണ്ടിൽ ദൃഷ്ടി പതിക്കുന്നത് പൈസ സേവ് ചെയ്യുന്നതിന് വേണ്ടി കൂടുതൽ സമയമെടുക്കുന്നതായിരിക്കും. ലാഭസ്ഥാനാധിപൻ പന്ത്രണ്ടിൽ നിൽക്കുന്നത് വരുമാനത്തെ ബാധിക്കുന്നതായിരിക്കും. ചിലവുകൾ വർദ്ധിക്കുന്നതായിരിക്കും. ഇത് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വരാനും ഇടയാക്കുന്നതായിരിക്കും. ഭാഗ്യസ്ഥാനത്ത് ദൃഷ്ടി പതിക്കുന്നത് കരിയർ, ബിസിനസ്, മറ്റ് പ്രൊഫഷണൽ തൊഴിൽ, സ്വയം തൊഴിൽ എന്നീ ഫീൽഡിൽ പുരോഗതികൾ സ്ലോ ആകുവാൻ ഇടയാക്കുന്നതായിരിക്കും. ആറാം ഭാവത്തിൽ ദൃഷ്ടി പതിക്കുന്നത് ആ ഭാവത്തിൻ്റെ നെഗറ്റീവ് ഫലങ്ങൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ, കടബാധ്യതകൾ, കോർട്ട് കേസുകൾ ഇവയൊക്കെ നേരിടേണ്ടി വരും. ഈ വക ഫലങ്ങളാണ് സാധാരണയായി ഏഴര ശനിയുടെ ഒന്നാം ചരണ സമയത്ത് പ്രതീക്ഷിക്കാവുന്നത്. ഇതിനെയൊക്കെ നേരിടാൻ നിങ്ങൾ മാനസികമായും ശാരീരികമായും റെഡിയായിരിക്കുന്നത് നല്ലതായിരിക്കും. പക്ഷേ ഏപ്രിൽ ഇരുപത്തിയെട്ടാം തീയതി മുതൽ ഒക്ടോബർ മൂന്നാം തീയതി വരെ ശനി ഉത്രട്ടാതി നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്ന സമയത്ത് ഏഴര ശനിയുടെ ഈ വക പ്രഭാവങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. പന്ത്രണ്ടിൽ ശനി നിൽക്കുന്നതും ധനസ്ഥാനത്ത് ദൃഷ്ടി പതിക്കും പതിക്കുന്നതും നിങ്ങളുടെ വിവേകത്തെ ഉണർത്തുന്നതായിരിക്കും. അനാവശ്യ ചിലവുകൾ എങ്ങനെ കുറയ്ക്കുവാൻ സാധിക്കും, സേവിങ്സ് എങ്ങനെ വർദ്ധിപ്പിക്കുവാൻ സാധിക്കും എന്നതിനെക്കുറിച്ചെല്ലാം സീരിയസായി ചിന്തിക്കുന്നതായിരിക്കും. ഈ വക ചിന്തകൾ പ്രായോഗികമാക്കുന്നതുമായിരിക്കും. നിക്ഷേപങ്ങളും മറ്റും ചെയ്യുന്നതാണ്. നേരത്തെയുള്ള കടബാധ്യതകൾ എങ്ങനെ കൊടുത്തു തീർക്കാം എന്നതിനെക്കുറിച്ച് ആലോചിച്ച് അതനുസരിച്ച് കടബാധ്യതകൾ കുറയ്ക്കുവാനും സാധിക്കുന്നതായിരിക്കും. കോർട്ട് കേസുകളിൽ ആശ്വാസം ലഭിക്കുന്നതുമായിരിക്കും. കാരണം ഉത്രട്ടാതി നക്ഷത്രം റീകൺസ്ട്രക്ഷൻ, പരിവർത്തനങ്ങൾ എന്നിവയെ സൂചിപ്പിക്കുന്ന നക്ഷത്രമാണ്. ശനി ഉത്രട്ടാതി നക്ഷത്രത്തിൻ്റെ ഒന്നാം പാദത്തിൽ സഞ്ചരിക്കുന്ന സമയത്ത് നവാ നവാംശകം ചാർട്ടിൽ ശനി ചിങ്ങം രാശിയിലായിരിക്കും നിൽക്കുന്നത്. ഇത് നിങ്ങളുടെ അഞ്ചാം ഭാവമാണ്. ശനി, ഉത്രട്ടാതി നക്ഷത്രം എന്നിവയുടെ പ്രഭാവങ്ങൾ അഞ്ചാം ഭാവത്തിൽ കാണുവാൻ സാധിക്കുന്നതായിരിക്കും. അഞ്ചാം ഭാവം സന്താനം, വിദ്യാഭ്യാസം, ലവ് റിലേഷൻ, ക്രിയേറ്റിവിറ്റി എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. വിദ്യാഭ്യാസം, ക്രിയേറ്റിവിറ്റി എന്നീ ഫീൽഡിലുള്ളവർക്ക് കരിയറിൽ നല്ല ഗ്രോത്ത് പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ സമയത്ത് നിങ്ങളുടെ ബുദ്ധിമതയിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. പുതിയ ഐഡിയകൾ ഉടലെടുക്കുന്നതും ശനി അതെല്ലാം തന്നെ പ്രാക്ടിക്കലാകാൻ സഹായിക്കുന്നതുമായിരിക്കും. കാരണം ശനി കർമ്മക്ഷേത്രമായ പത്താം ഭാവത്തിൻ്റെ അധിപതിയാണ്. അഞ്ചാം ഭാവം ലവ് റിലേഷനുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ബന്ധങ്ങളിൽ മാച്യൂരിറ്റി വരുത്തുവാനും സീരിയസായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുവാനും ശനി സഹായിക്കുന്നതായിരിക്കും. സന്താനങ്ങളെക്കുറിച്ചുള്ള ആശങ്കകളിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. വിദ്യാർത്ഥികൾ ഈ സമയത്ത് ഉചിത കോഴ്സുകൾ തിരഞ്ഞെടുത്ത് അതിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതായിരിക്കും.
ശനി ഉത്രട്ടാതി നക്ഷത്രത്തിൻ്റെ രണ്ടാം പാദത്തിൽ പ്രവേശിക്കുമ്പോൾ നവാംശകൻ ചാർട്ടിൽ ശനി കന്നിരാശിയിലായിരിക്കും നിൽക്കുന്നത്. കന്നിരാശിയുടെ അധിപൻ ബുധനാണ്. ഇത് ആറാം ഭാവമാണ്. ആറാം ഭാവത്തിൽ ശനിയുടെ ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. ഉത്രട്ടാതി നക്ഷത്രത്തിൻ്റെയും ശനി, ബുധൻ എന്നീ ഗ്രഹങ്ങളുടെയും പ്രഭാവങ്ങൾ ആറാം ഭാവത്തിൽ കാണുവാൻ സാധിക്കുന്നതായിരിക്കും. ഈ സമയത്ത് ആറാം ഭാവത്തിൻ്റെ ശുഭഫലങ്ങൾ ലഭിക്കുവാൻ തുടങ്ങുന്നതുമായിരിക്കും. ജീവിതത്തിൽ മുമ്പോട്ട് പോകുന്നതിൽ വന്നിരുന്ന വിഘ്നങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. കാര്യങ്ങളിൽ വിജയവും പുരോഗതിയും ലഭിക്കുന്നതുമായിരിക്കും. കരിയർ, ബിസിനസ്, പ്രൊഫഷണൽ രംഗം എന്നീ ഫീൽഡിലെല്ലാം നല്ല ഗ്രോത്ത് ഉണ്ടാകുന്നതായിരിക്കും. ആരോഗ്യം, കടബാധ്യതകൾ, കോർട്ട് കേസുകൾ എന്നിവയിലെല്ലാം തന്നെ ആശ്വാസം ലഭിക്കുന്നതുമായിരിക്കും. കോമ്പറ്റേറ്റീവ് പരീക്ഷകളിൽ നന്നായി പെർഫോം ചെയ്യുവാൻ സാധിക്കുന്നതായിരിക്കും. ഉത്രട്ടാതി നക്ഷത്രത്തിൽ നിൽക്കുന്ന ശനിയുടെ പത്താം ദൃഷ്ടി ഒൻപതാം ഭാവത്തിൽ പതിക്കുന്നത് വിദേശത്ത് പഠനത്തിനായി പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല പരിസ്ഥിതികൾ നിർമ്മിതമാക്കുന്നതായിരിക്കും. പൊതുവെ പറയുകയാണെങ്കിൽ എല്ലാ കാര്യങ്ങളും സ്വയം വിശകലനം ചെയ്ത് നന്നായി ആത്മാർത്ഥമായി പരിശ്രമം ചെയ്യുന്ന പക്ഷം മേൽപ്പറഞ്ഞ എല്ലാ ശുഭഫലങ്ങളും ലഭിക്കും എന്നുള്ളത് ഉറപ്പാണ്. ഏഴര ശനിയുടെ നെഗറ്റീവ് ഫലങ്ങളെ ശനിയുടെ ഉത്രട്ടാതിയിലേക്കുള്ള ഈ നക്ഷത്രമാറ്റം പോസിറ്റീവ് ഫലങ്ങളാക്കി തരുന്നതായിരിക്കും. വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.